പത്താം ക്ലാസ്സിലെ പുതിയ malayalam കേരള പാഠാവലി പുസ്തകത്തിലെ ആദ്യ യൂണിറ്റ് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. മൂന്ന് പാഠങ്ങളാണ് ഈ യൂണിറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവത്തിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ആദ്യ പാഠമായ കഥകളതിമോഹനം. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ ഒന്നാം ദിവസത്തിൽ നിന്നെടുത്തതാണ് രണ്ടാമത്തെ പാഠമായ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ. മൂന്നാമത്തെ പാഠമായ മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി എന്നത് പ്രശസ്ത തമിഴ് നടനും ആക്ടിവിസ്റ്റുമായ ശ്രീ പ്രകാശ് രാജിൻ്റെ രചനയാണ്. ഈ മൂന്ന് പാഠങ്ങളടങ്ങിയ യൂണിറ്റിൻ്റെ പ്രവേശകമായി നൽകിയിരിക്കുന്നത് ഒ വി വിജയൻ്റെ പ്രശസ്തമായ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിൽ നിന്നുള്ള വരികളാണ്. ഒ വി വിജയൻ എന്ന ഓട്ടുപുലാക്കൽ വേലുക്കുട്ടി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജൂലൈ രണ്ടിന് പാലക്കാട് ജില്ലയിലെ മങ്കരയിലാണ് ജനിച്ചത്. ബ്രിട്ടീഷ് മലബാറിലെ പോലീസ് സേനയായിരുന്ന മലബാർ സ്പെഷ്യൽ പോലീസിൽ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. അതുകൊണ്ട് കുട്ടിക്കാലത്ത് അദ്ദേഹം മലപ്പുറത്ത് പിതാവിൻ്റെ ഔദ്യോഗിക ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത്. പലവിധ രോഗങ്ങൾ ബാധിച്ചതിൻ്റെ അനാരോഗ്യം കാരണം ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ ഒ വി വിജയന് കഴിഞ്ഞില്ല. രണ്ടാം ക്ലാസ്സിലേക്കാണ് സ്കൂളിൽ ചേർന്നത്. Kottakkal Rajas high school, Koduvayur board high school, Palakkad P M G high school, Madrasi Tambaram Corley high school എന്നിവിടങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് ബി എ ബിരുദവും മദ്രാസ് പ്രസിഡൻസി കോളേജിൽ നിന്ന് എം എ ബിരുദവും അദ്ദേഹം നേടി. എം എ വിജയിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ കുറച്ചുകാലം അദ്ദേഹം മലബാർ ക്രിസ്ത്യൻ കോളേജിൽ അധ്യാപകനായിരുന്നു. പിന്നീട് ആ ജോലി ഉപേക്ഷിച്ചു. സാഹിത്യരചനയിലും കാർട്ടൂൺ രചനയിലും താല്പര്യമുണ്ടായിരുന്ന ഒ വി വിജയൻ ഡൽഹിയിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ഡൽഹിയിലെ ശങ്കേഴ്സ് വീക്ക്ലിയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ പേട്രിയറ്റ് ദിനപത്രത്തിലും അദ്ദേഹം ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ജോലി ഉപേക്ഷിക്കുകയും സ്വതന്ത്ര പത്രപ്രവർത്തകനായിട്ട് മാറുകയും ചെയ്തു. ഹോങ്കോങ്ങിലെ Far Eastern Economic Review, Political Atlas, Indian English ദിനപത്രമായ the Hindu, malayalam ത്തിലെ മാതൃഭൂമി ദിനപത്രം, കലാകൗമുദി വാരിക എന്നിവയ്ക്ക് വേണ്ടി അദ്ദേഹം കാർട്ടൂൺ രചന നടത്തിയിട്ടുണ്ട്. malayalam ത്തിലെ മാതൃഭൂമി, ഇന്ത്യ ടുഡേ എന്നീ വാരികകളിൽ അദ്ദേഹം തുടർച്ചയായി ലേഖനങ്ങളും എഴുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ ഖസാക്കിൻ്റെ ഇതിഹാസമാണ് ഒ വി വിജയൻ്റെ ആദ്യ നോവൽ.
അധികാരത്തിന്റെ അശ്ലീലത്തെ ജുഗുപ്സാവഹമായ പദങ്ങളിലൂടെ ആവിഷ്കരിച്ച ധർമ്മപുരാണം എന്ന രണ്ടാമത്തെ നോവൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ മലയാള നാട് വാരികയിലൂടെ വെളിച്ചം കണ്ടു. ഗുരുസാഗരം, മധുരം ഗായതി, പ്രവാചകന്റെ വഴി, തലമുറകൾ തുടങ്ങിയുള്ള നോവലുകളും കടൽ തീരത്ത്, ചെങ്ങന്നൂർ വണ്ടി, അരിമ്പാറ തുടങ്ങി നിരവധി ചെറുകഥകളും തന്റെ തന്നെ കൃതികളുടെ ഇംഗ്ലീഷ് വിവർത്തനങ്ങളും ഉൾപ്പെടെ ഇരുപത്താറ് പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഗുരുസാഗരം എന്ന നോവൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒ വി വിജയനെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിനും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരത്തിനും അർഹനാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുട്ടത്ത് വർക്കി പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നൽകി സംസ്ഥാനം അദ്ദേഹത്തെ ആദരിച്ചു. അതേ വർഷം തന്നെ പത്മശ്രീ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി മൂന്നിൽ പത്മഭൂഷണം. അസാധാരണമായ രചനകൾ കൊണ്ട് മലയാള ഭാവുകത്വത്തെ ആകർഷിക്കുകയും വിസ്മയിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്ത സർഗധനനായ ഒ വി വിജയൻ രണ്ടായിരത്തി അഞ്ച് മാർച്ച് മുപ്പതിന് അന്തരിച്ചു.